ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം. നിറഞ്ഞവളായി ഞാൻ പോയി, ഒഴിഞ്ഞവളായി യഹോവ എന്നെ മടക്കി വരുത്തിയിരിക്കുന്നു. നിറഞ്ഞവളായി ഞാൻ പോയി, ഒഴിഞ്ഞവളായി ഞാൻ മടങ്ങി വന്നിരിക്കുന്നു. ഒരു സ്ത്രീയുടെ വിലാപമാണ്. നൊവോമി എന്ന ഒരു സ്ത്രീയുടെ വിലാപം. ബേത്ലഹേമിൽ എഫ്രാത്യനായ എലിമേലേക്കിൻ്റെ ഭാര്യയാണ് നൊവോമി. അവർക്ക് രണ്ട് മക്കളാണ്, മഹ്ലോനും കില്യോനും. സൗന്ദര്യമുള്ള ആരോഗ്യമുള്ള രണ്ട് മക്കൾ. ഇങ്ങനെ അവിടെ ദൈവ ബേത്ലഹേം എന്ന് പറയുന്നത് തന്നെ സമൃദ്ധിയുടെ നാടെന്നാണ്, അപ്പത്തിൻ്റെ നാടാണ്, ദൈവം വസിക്കുന്ന നാടെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ദൈവജനങ്ങളുടെ ഇടയിൽ സ്നേഹിച്ച് സാഹോദര്യത്തോടെ വസിക്കുന്ന, നന്മ മാത്രം പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരുടെ ഇടയിൽ സസുഖം സന്തോഷത്തോടും സമാധാനത്തോടും ജീവിച്ചിരുന്ന ഈ നാൽവർ കുടുംബം, എലിമേലേക്കും നൊവോമിയും തൻ്റെ രണ്ട് മക്കളും, അവർ നാൽവർ കുടുംബം ഇങ്ങനെ ജീവിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരു ക്ഷാമം വരികയാണ്. ഈ ക്ഷാമം വന്നപ്പോൾ ഈ എലിമേലേക്ക് പറയുകയാണ്, നമുക്ക് ആരോഗ്യമുണ്ട്, കഴിവുണ്ട്, ആരോഗ്യമുള്ള രണ്ട് മക്കളുണ്ട്, എന്തുകൊണ്ട് നമുക്ക് മോവാബി ദേശത്ത് പോയി പാർത്തുകൂടാ? അങ്ങനെ തീരുമാനിക്കുകയാണ്. അങ്ങനെ മറ്റുള്ളവർ ആ ചെറിയ ഒരു ആ പ്രതിസന്ധി വന്നപ്പോൾ അതിനെ അതിജീവിച്ച് അവിടെ തന്നെ ദൈവത്തിൻ്റെ കൂടെ ദൈവജനങ്ങളോട് താമസിക്കുവാൻ തീരുമാനിക്കുമ്പോൾ ഈ എലിമേലേക്കും ഈ നവോമിയുമൊക്കെ ആ പ്രതിസന്ധി, ചെറിയൊരു പ്രതിസന്ധി വന്നാണ്, അതിനെ വിട്ടിട്ട് പെട്ടെന്ന് ആ പ്രതിസന്ധിയെ ഇതുവരെ നടത്തിയ ദൈവത്തെ മറന്നിട്ട്, ഇതുവരെ തങ്ങളോട് സഹവസിച്ച ജനങ്ങളെല്ലാം മറന്നിട്ട് സ്വന്തം താല്പര്യ പ്രകാരം സ്വാർത്ഥതയോടെ അവർ ഈ ദേശത്തെയും സ്വന്തം ആൾക്കാരെയും ഒക്കെ വിട്ട് മോവാബ് ദേശത്തേക്ക് പോവുകയാണ്. അവർ പറയുന്ന ഇതാണ്, നമുക്ക് ആരോഗ്യമുണ്ട്, ബലമുണ്ട്, ആരോഗ്യമുള്ള രണ്ട് മക്കളുണ്ട്, നമുക്ക് എവിടെ പോയി എവിടെ പോയാലും ജീവിക്കാമെന്ന് പറയുകയാണ്. അവിടെ ആ മോവാബ് ദേശത്ത് ചെന്നിട്ട് അവർ ഈ ആൺമക്ക ഈ രണ്ട് മക്കൾക്കും ഓരോ ഭാര്യമാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. മൂത്ത മരുമകളുടെ പേര് ഓർപ്പ എന്നും ഇളയ മരുമകളുടെ പേര് രൂത്തെന്നുമാണ്. അങ്ങനെ അവർ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോവാബ് ദേശമെന്ന് പറയുന്നത് തിന്മയുടെ നാടാണ്. അവിടുത്തെ ആൾക്കാർ ദുഷ്ടന്മാരാണ്, എന്ത് സാഹസവും പ്രവർത്തിക്കുന്നവരാണ്, മ്ലേച്ഛത മാത്രം പ്രവർത്തിക്കുന്ന ഒരു ദേശമാണ് മോവാബ്. മോവാബ് എന്ന ആൾ ഈ ലോത്തിന് സ്വന്തം മകളിൽ അവിഹിത ബന്ധത്തിലുണ്ടായ മകനാണ് മോവാബ്. അവൻ്റെ വംശപാരമ്പര്യം താമസിക്കുന്ന ജീവിക്കുന്ന ഒരു നാടാണ് മോവാബ്യർ, മോവാബ് ദേശമെന്ന് പറയുന്നത്. അവിടേക്കാണ്, ഈ തിന്മയുടെ ദേശത്തേക്കാണ്, തിന്മ പ്രവർത്തിക്കുന്ന ദേശത്തേക്ക്, നന്മ പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരുടെ ഇടയിൽ സമാധാനം മാത്രം സ്ഥാപിക്കുന്ന കുറേ ആൾക്കാരുടെ ഇടയിൽ നിന്ന് തിന്മ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ എങ്ങനെയും ഏത് വിധിയും നമുക്ക് ജീവിക്കണം, സമ്പത്ത് മാത്രം മതി, പണം മാത്രം മതി, എങ്ങനെയും നമുക്ക് ജീവിക്കണമെന്ന ഒരു രീതിയിൽ, ഏത് പ്രകാരം ജീവിച്ചാൽ മതി എന്നുള്ള രീതിയിൽ വന്ന ഒരു കുടുംബത്തിൻ്റെ വലിയൊരു നാശത്തിൻ്റെ സംഭവമാണ് ഈ വാ ഈ ഈ വേദഭാഗത്ത് കാണാൻ പറ്റുന്നത്. അവിടെ എന്താ സംഭവിച്ചെന്നറിയാമോ? ഏലീമേലേക്ക് പെട്ടെന്ന് മരിക്കുകയാണ്. അത് അത് കഴിഞ്ഞിട്ട് രണ്ട് മക്കളും മരിക്കുകയാണ്. മഹ്ലോനും കെലിയോനും മരിക്കുന്നു. ഈ മരുമക്കളും നവോമിയും മാത്രം അവശേഷിക്കുകയാണ്. അവർക്ക് ജീവിക്കാൻ പ്രയാസമാകുന്നു. അവർക്ക് ജീവസന്ധാരണത്തിൻ്റെ ഉപജീവനമാർഗത്തിന് വേണ്ടി ഒന്നുമില്ല. ഇങ്ങനെ നിറഞ്ഞവളായി ചെറിയൊരു പ്രതിസന്ധിയിൽ സമൃദ്ധിയുടെ നാട്ടിൽ നിന്നും എല്ലാം പ്രതീക്ഷിച്ച് അക്കരെ പച്ച പോലെ അക്കരെ എല്ലാം വെളുത്ത് ചുമന്നിരിക്കുന്നുവെന്ന് പറഞ്ഞ് അവിടെ സമൃദ്ധി ഉണ്ടെന്ന് പറഞ്ഞ് സ്വന്തം കഴിവിലും സ്വന്തം ശക്തിയിലും വന്നപ്പോൾ എല്ലാം നാശത്തിൻ്റെ പടികളിലായിരിക്കുന്നു. അപ്പോഴാണ് ഈ നവോമിക്കെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ അവൾക്കൊരു മനസ്താപം വരികയാണ്. നമുക്ക് തിരിച്ചു പോയാലോ എന്ന് പറയുകയാണ്. ഇതിനിടയ്ക്ക് മൂത്ത മരുമകളും ഇവരെ വിട്ടുപോകുന്നു. ഈ ഇളയ മരുമകളും ഈ നവോമി മാത്രം ശേഷിക്കുകയാണ്. അവരെങ്ങനെ ജീവിക്കുമെന്നറിയുമ്പോൾ അവർ പശ്ചാത്തപിച്ച് ഒരു മടങ്ങി വരവിന് തയ്യാറുകയാണ്. ആ ഒരു മടങ്ങി വരവുണ്ടല്ലോ, ആ മടങ്ങി വരവ് വരുമ്പോൾ ഈ ബേത്ലഹേമിൽ തിരിച്ചു വരുമ്പോൾ എല്ലും തോലുമായി തിരിച്ചു വരുമ്പോൾ നിറഞ്ഞവളായി പോയതാണ്, നല്ല സൗന്ദര്യമുള്ളവരായി രണ്ട് ആൺമക്കളും സ്വന്തം ഭർത്താവുമായിട്ടൊക്കെ പോയതാണ്. ഇവിടെ വന്നപ്പോൾ എല്ലും തോലുമായി വിരൂപിയായി ഇവിടെ വരുമ്പോൾ അവരുടെ ചാർച്ചക്കാരും അവളെ നേരത്തെ അറിയുന്നവരൊക്കെ ചോദിക്കുമ്പോൾ ഇത് നവോമി തന്നെയാണോ, എലീമേലെക്കിൻ്റെ ഭാര്യ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്ന വാക്കുകളാണ്, ഞാൻ മാറയായി കൈപ്പുള്ളവളായി തീർന്നിരിക്കുന്നു, ഞാൻ നിറഞ്ഞവളായി പോയി, ഇതാ ഞാൻ ഒഴിഞ്ഞവളായി ഒന്നുമില്ലാത്തവളായി തിരിച്ചു വന്നിരിക്കുന്നു പറയുകയാണ്. ഇവിടെ ഇവിടെ വരുമ്പോൾ പ്രിയമുള്ളവരെ, അവർ ഏത് സമയത്താണ് വരുന്നത് അറിയാമോ? യവക്കൊയ്ത്തിൻ്റെ കാലത്താണ് വരുന്നത്. ഇതാ അവർ ആ രൂത്തിൻ്റെ പുസ്തകം അവസാനിക്കുന്നത് അവർ യവക്കൊയ്ത്തിൻ്റെ കാലമായിരുന്നു എന്നാണ്. സമൃദ്ധിയുടെ കാലത്തേക്ക് തിരിച്ചു വരികയാണ്. പ്രിയമുള്ളവർ, ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നത് തരുന്ന സന്ദേശം എന്ന് പറയുന്നത് സ്വന്തം ശക്തിയിലും സ്വന്തം ബുദ്ധിയിലും ഒക്കെ നമ്മൾ ആശ്രയിച്ച് പോകുമ്പോൾ, ഈ എങ്ങനെയും ജീവിക്കാമെന്ന് കരുതുമ്പോൾ, ദൈവമില്ലാത്തവരുടെ ഇടയിൽ അല്ലെങ്കിൽ ദൈവത്തെ അറിയാത്ത മ്ലേച്ഛത പ്രവർത്തിക്കുന്നവരുടെ കാലത്ത് അവരെങ്ങനെയും ജീവിക്കുന്നു, അവരെങ്ങനെയും പണം സമ്പാദിക്കുന്നുണ്ട്, അതുകൊണ്ടുകൊണ്ട് നമ്മളും പോയി അതിൻ്റെ ഇടയിൽ പോയി അവരോട് ജീവിച്ചാൽ നമുക്ക് നാശത്തിൻ്റെ വഴിയായിരിക്കും. ദൈവ ജനത്തെയും സത്യദൈവത്തെയും ഒക്കെ വിട്ട് അങ്ങനെയുള്ള ദേശത്ത് പോയി കഴിഞ്ഞാൽ നമ്മളും നശിച്ചു പോകും എന്ന് പറയുന്നുണ്ട്. ഇതിനോട് ചേർത്ത് ഒന്നാം സങ്കീർത്തനം കൂടെ നമ്മൾ ചേർത്ത് വായിക്കണം. ദുഷ്ടന്മാരുടെ വഴിയിൽ നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിക്കാതെ എന്ന് പറയുന്നത് പോലെ നീ ദുഷ്ടന്മാരോട് നടന്നാലും നിൻ്റെ പാപികളിലൂടെ നിന്നാൽ, നിൻ്റെ പരിഹാസികളിലൂടെ നീ ഇരിക്കുകയാണെങ്കിൽ നിനക്ക് നാശമാണ് വരുന്നതെന്ന് ഈ ഭാഗം നാം പറയുകയാണ്. അതുകൊണ്ട് അവിടെയും ഒരു തിരിച്ചുവരവ് നിനക്കുണ്ട്. നീ മനസ്താപം മനസ്സ് മാനസാന്തരപ്പെട്ടിട്ട് പശ്ചാത്തപിച്ച് തിരിച്ചു വരുമ്പോൾ നിന്നെ സ്വീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ധൂർത്തപുത്രനെ പിതാവ് സ്വീകരിച്ച പോലെ നിന്നെ സ്വീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. നീ സ്വന്തം കഴിവിലും സ്വന്തം ബുദ്ധിയിലും ഒക്കെ ആശ്രയിച്ച് ദൈവത്തെ വിട്ട് പോകുമ്പോൾ നാശമാണ് നിനക്ക് സംഭവിക്കുന്ന ഓർമ്മ നിനക്ക് വഹിക്കട്ടെ.
ദുഷ്ടന്മാരോട് നടക്കുകയും പരിഹാസികളിലൂടെയും ഇത് പാപികളിലൂടെ ഇരിക്കുകയും നടക്കുകയൊക്കെ ചെയ്താൽ നമ്മൾ നാശത്തിലേക്ക് വീണുപോകും എന്നൊരു സന്ദേശം പറയുകയാണ്. എന്നാലും നിനക്ക് ഒരു തിരിച്ചുവരവുണ്ട്. നീ പശ്ചാത്തപിച്ച് മടങ്ങി വരുത്താൽ മടങ്ങി വന്നാൽ നീ സമൃദ്ധിയുടെ ലോകത്തിലേക്ക് വരും. ദൈവനെ സമൃദ്ധിയിൽ നടക്കും. അവിടെ രൂത്തിൻ്റെ പുസ്തകം അവസാനിക്കുന്നതാണ്. അഥവാ യവക്കൊയ്ത്തിൻ്റെ കാലമായിരുന്നു. ആ സമൃദ്ധിയിലേക്ക് ദൈവം അവരെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളും രണ്ടു വട്ടം ആലോചിക്കുക. നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴികൾ ഏതു വിധേനയും പണമുണ്ടാക്കുന്ന എങ്ങനെയും ജീവിക്കാമെന്ന കാര്യത്തിലാണോ പോകുന്നത്, അതോ അല്പം പ്രതിസന്ധിയൊക്കെ ഉണ്ടായാലും ദൈവത്തോട് ചേർന്നിരിക്കുന്നതാണോ? ആ ദൈവം നമ്മളെ കാക്കുന്ന ദൈവമാണ്, നമ്മളെ ചേർത്ത് നിർത്തുന്ന ദൈവമാണ്. ആ ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.